ഷാഫിക്ക, ആബിദ് വഴിക്കടവിനെ കൂട്ടിക്കൂടാ? അല്ല, ആബിദ് വഴിക്കടവിനെ കൂട്ടാൻ ആബിദ് പുറത്തൊരാളല്ലല്ലോ, നമ്മളെ കൂടെ ഉള്ള ആളല്ലേ. ആബിദിനെന്ത് കൂട്ടാൻ? നമ്മളീ പുറപ്പെട്ടിട്ട് ഇപ്പം ഇൻഷാല്ല മറ്റേ കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരം വരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ എത്തി നിന്നാൽ അതിനുവേണ്ടി ആ മുഴുവൻ സ്ഥലത്തേക്കുള്ള സൗണ്ട് സിസ്റ്റം നമ്മളെ വണ്ടിയിലേക്ക് ഓഫർ ചെയ്തിരിക്കുന്ന ആബിദാണ്. ആബിദ് വഴിക്കടവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം വളരെ ചെറുപ്പം മുതലേ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ തെരുവിലിറങ്ങി പാടുന്നൊരു പാട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ വലിയ കരിയർ ഉണ്ടാകേണ്ട ഒരാൾക്ക് തെരുവിലെ പാട്ടുകാരെന്നുള്ള ലേബിൾ അടിച്ച് ആരൊക്കെയോ നൽകി അദ്ദേഹത്തെ പലപ്പോഴും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പലപ്പോഴും എന്നെ വിളിച്ച് കരഞ്ഞ് സങ്കടം പറയാറുള്ളപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, നീ ഈ ദൗത്യം ഒരിക്കലും നിർത്തിക്കളയണ്ട, നമുക്ക് പ്രശസ്തിയും പേരും ഒന്നുമില്ലെങ്കിലും എന്തായാലും പരമ്പരകളോളം ഇതിന്റെ തണല് നിനക്ക് ലഭിക്കും. കഴിയുന്നിടത്തോളം വേദികൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം സഹകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അത്രയൊന്നും ജീവകാരുണ്യ പ്രവർത്തനം ഞാനൊന്നും ജീവിതത്തിൽ ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പല ആളുകൾക്കും ഇന്നും പലരുടെയും ജീവൻ തുടിക്കുന്നതിന്റെ പിന്നിൽ ആബിദ് വഴിക്കടവ് എന്ന് പറയുന്ന വലിയ മഹാനായ കലാകാരനാണ്. അദ്ദേഹത്തെ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കണം. അതെനിക്ക് അടുത്തറിയാവുന്നതുകൊണ്ടാണ്. ആർക്ക് എന്ത് വിയോജിപ്പുണ്ടെങ്കിലും എനിക്കത് വിഷയമേ അല്ല. അദ്ദേഹം വലിയ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അപ്പോ തീർച്ചയായിട്ടും ആബിദിന്റെ പാട്ടുവണ്ടി തന്നെയാണ്. പാട്ടുവണ്ടിയിലെ പാട്ടിന്റെ സ്പീക്കർ മൊത്തം, ഈ പറഞ്ഞ ക്യാബിൻ സെറ്റ് മൊത്തം, ബോക്സ് മൊത്തം തരുന്നത് ആബിദാണ്. ആബിദിന് എല്ലാവിധ പ്രാർത്ഥനകളും ഈ അവസരത്തിൽ ആബിദിനും കുടുംബത്തിനും വേണ്ടി അറിയിക്കുന്നു.